ഇന്ന് നേട്ടത്തിൽ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിപണിയിൽ വലിയ ഏറ്റക്കുറച്ചിൽ പ്രകടമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ വിപണിയിൽ ഒരു വിൽപ്പന ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും വിപണി ഈ ഒരു നിലവാരത്തിൽ ക്രമപ്പെട്ട് നീങ്ങുന്നതിൻ്റെ ഒരു സൂചനയാണ് ലഭിക്കുന്നത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ തുടർച്ചയായുള്ള നിക്ഷേപ താല്പര്യവും വിപണി മുന്നോട്ട് നീങ്ങുമെന്നുള്ളതിൻ്റെ ഒരു ബലത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. എന്തായാലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ തുടരാമെങ്കിൽ കൂടിയും വിപണി ഒരു ക്രമപ്പെട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മുൻനിര സൂചികയായി നിഫ്റ്റിക്ക് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്നുള്ള നിലവാരം തന്നെയാണ് പ്രധാനം. ആ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ഭേദിച്ച് വ്യാപാരം തുടരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഇനി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ. ആഗോള സാഹചര്യങ്ങൾ തികച്ചും തൃപ്തികരം തന്നെയാണ്. ഇത് ആഴ്ചയിലെ അവസാനത്തെ വ്യാപാര ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെതായ ഒരു സ്വാധീനവും വിപണിയിൽ ഉണ്ടാവും. അടുത്ത മാസം ഏപ്രിൽ രണ്ടാം തീയതി വരാനിരിക്കുന്ന റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗവും അതിനെ തുടർന്ന് നിരക്ക് കുറയ്ക്കൽ ഉണ്ടായേക്കും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയും വിപണിയിലുണ്ട്. ആ ഒരു പ്രതീക്ഷ കണ്ടുകൊണ്ട് തന്നെ വിപണി മുന്നോട്ട് നീങ്ങും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തുടർന്ന് ആഗോള സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച്, പ്രത്യേകിച്ചും യു എസിൽ ഉണ്ടായേക്കും നികുതിയുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുണ്ടായാൽ അത് ആഗോള വിപണികൾ എങ്ങനെ സ്വാധീനിക്കുന്നുവോ അതിൻ്റെ ഒരു തുടർച്ച നമ്മുടെ വിപണിയിൽ ഉണ്ടാകുമെന്നുള്ളതല്ലാതെ മറ്റ് ഘടകങ്ങളൊന്നും ഇപ്പോൾ വിപണിയെ സ്വാധീനിക്കാനില്ല. ഇപ്പോൾ നിലവാരം ഇപ്പോൾ മുന്നോട്ട് നീങ്ങും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്നത് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി വിപണിയിൽ നിക്ഷേപം നടത്താണ്. ഇന്നലെയും ഏതാണ്ട് പതിനൊന്നായിരത്തോളം കോടി രൂപയുടെ നിക്ഷേപമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇന്ന് നേട്ടത്തിൽ തന്നെയായിരിക്കും വ്യാപാരം തുടങ്ങുക.